നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മനസ്സിനെ ട്രെയിൻ ചെയ്യാൻ ഒരു ഗഹനമായ വിദ്യകളുടെ ആവശ്യമില്ല. മനസ്സിനെ ട്രെയിൻ ചെയ്യാൻ അതിൻ്റെ നൈസർഗികമായ സ്വഭാവങ്ങൾ അതിന് തിരിച്ചു കൊടുത്താൽ മതി. മനസ്സ് കോംപ്ലിക്കേറ്റഡ് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ളൊരു സാധനമല്ല നമ്മുടെ മസ്തിഷ്കം. നമ്മുടെ മസ്തിഷ്കം നമുക്ക് ലളിതമായി ജീവിക്കുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സാധനമാണ്. നമ്മൾ നേച്ചറിൻ്റെ കൂടെ കണക്റ്റ് ആകുമ്പോൾ, നമ്മൾ സൂര്യൻ്റെ കൂടെ, ചന്ദ്രൻ്റെ കൂടെ, നക്ഷത്രങ്ങളുടെ കൂടെ, ചെടികളുടെ കൂടെ, മൃഗങ്ങളുടെ കൂടെയൊക്കെ കണക്റ്റ് ആകുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ നാച്ചുറൽ സ്റ്റേറ്റ് അവിടെ ഉണ്ടാവും. നമുക്ക് എന്നും വെച്ച് നമുക്ക് എപ്പോഴും സൂര്യനെയും ചന്ദ്രനെയും ചെടികളെയും പക്ഷികളെയും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, അത് സത്യമാണ്. ബട്ട് നമ്മൾ കുറച്ച് സമയം അതിനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. കാരണം നമ്മൾ ആ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന സാധനമാണ്. നമ്മളൊരു കാര്യം മറന്നു പോകുന്നു, നമ്മളൊരു ജീവിയാണ്, നമ്മൾ ഈ പ്രകൃതിയുടെ ഒരു സന്തതിയാണ്, നമ്മളൊരു ജീവിയാണ്. മറ്റെല്ലാ ആനിമൽസിനെയും പോലെ ഈ നേച്ചറിനെ എൻജോയ് ചെയ്ത് ജീവിക്കേണ്ട ഒരു ജീവിയാണ് നമ്മളും. അതിൽ നിന്ന് ഒന്നും വ്യത്യസ്തമായിട്ട് ഒന്നുമില്ല മനുഷ്യനിൽ. മനുഷ്യരായി ഡെവലപ്പ് ചെയ്തൊരു ടെറിട്ടറിയും ലാംഗ്വേജും വസ്ത്രധാരണവും ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നല്ലാതെ ഈ ശരീരവും ഇതിലെ മെക്കാനിസങ്ങളും പ്രവർത്തിക്കുന്നത് എല്ലാ ജീവികളിലും ഉള്ളതുപോലെയൊക്കെ തന്നെയാണ്. മനുഷ്യരെന്നുള്ള രീതിയിൽ ആ ഇവല്യൂഷൻ്റെ ലെവലിൽ കുറച്ച് ഹൈ ആയി നിൽക്കുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ ഒരു ജീവിയുടെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ ഒരു മനുഷ്യരും അത്യാവശ്യമൊക്കെ പ്രാക്ടീസ് ചെയ്യണം. ഒരു ജീവി റിലാക്സ് ചെയ്ത് കിടക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരു പശുവൊക്കെ അയവെട്ടി കിടക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരു നായൊക്കെ കിടക്കുന്നത് കണ്ടിട്ടില്ലേ? ചുരുണ്ടിട്ട് റിലാക്സ് ചെയ്തിരിക്കുന്ന അവസ്ഥ. വളരെ വെറുതെ ഉറങ്ങുകയല്ല ഞാൻ പറയുന്നത്, റിലാക്സ് ചെയ്തിരിക്കുന്ന അവസ്ഥ. എന്തെങ്കിലും ചെയ്തിട്ടല്ല, പശു ഇങ്ങനെ മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് റിലാക്സ് ചെയ്തിരിക്കുകയല്ലല്ലോ, അത് വെറുതെ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതേപോലെയുള്ള റിലാക്സേഷൻ, നേച്ചറിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഒരു ജീവി പുല്ലും കുറ്റിക്കാടും നിറഞ്ഞൊരു സ്ഥലം കാണുമ്പോൾ സന്തോഷിക്കുന്നു, വെള്ളം കാണുമ്പോൾ സന്തോഷിക്കുന്നു, അതുപോലെ പ്രഭാതം കാണുമ്പോൾ സന്തോഷിക്കുന്നു. അതുപോലെ നമ്മൾക്കും പ്രകൃതിദത്തമായിട്ടുള്ള സന്തോഷങ്ങൾ അനുഭവിക്കാൻ കഴിയണം. ഇതിൻ്റെ പേരാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസുകളാണ് ഞാൻ പറയുന്നത്. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ മനസാന്നിധ്യം എന്നാണ് അർത്ഥം. മനസാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിമിഷത്തിൽ എന്തു ചെയ്യുന്നോ അതിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. മുൻകാലത്ത് കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു വേർഡായിരുന്നു മൈൻഡ് കൺട്രോൾ എന്നുള്ള വാക്ക്, മൈൻഡ് കൺട്രോൾ. എന്നാൽ ഇന്ന് ഈ കൺട്രോൾ എന്ന വാക്ക് തന്നെ ഒരു നെഗറ്റീവ് ആയിട്ടാണ് നമ്മുടെ മനസ്സ് സ്വീകരിക്കുന്നത്. കൺട്രോൾ എന്ന് പറയുന്ന സാധനം മനുഷ്യന് ഇഷ്ടമല്ല.
മൈൻഡ്ഫുൾനെസ്സും മൈൻഡ് കൺട്രോളും തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ? മൈൻഡ് കൺട്രോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മൾ ഇങ്ങനെ കയറിട്ട് കെട്ടിയിടാൻ പോകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. നമ്മളിങ്ങനെ മനസ്സിനെ പിടിച്ച് കെട്ടിയിടാൻ വേണ്ടി കയറെടുത്ത് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ മനസ്സ് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും എവിടേക്കെങ്കിലും. അതിനങ്ങനെ പിടിച്ച് കെട്ടാൻ പറ്റില്ല. അത് ഏറ്റവും വേഗത കൂടിയൊരു സാധനമാണ് നമ്മുടെ മനസ്സ്. പ്രകാശവേഗതയേക്കാൾ കൂടുതലാണ് വേഗത. അതായത് അതിനെ നമ്മൾ ഒരിടത്ത് പിടിച്ചു കെട്ടിയിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പോകുന്നതിൻ്റെ ഇരട്ടി സ്പീഡിൽ ഓടാൻ തുടങ്ങും. അവിടെയാണ് മൈൻഡ് കൺട്രോൾ എന്നുള്ളത് അപൂർവം ചില ആളുകൾ ചെയ്ത് കാണിച്ചു വലിയ അഭ്യാസങ്ങൾ കൊണ്ട്, അത് സത്യം. ബട്ട് എല്ലാവരും കൂടെ മൈൻഡ് കൺട്രോളിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിരാശയായിരിക്കും ഫലം. It's not possible. എല്ലാ മനസ്സുകളെയും നമ്മളൊക്കെ അങ്ങനെ പിടിച്ചു കെട്ടിയിടാൻ പറ്റില്ല. അവിടെയാണ് മറ്റൊരാശയം വരുന്നത്, മൈൻഡ്ഫുൾനെസ്. മൈൻഡ് കൺട്രോളിനേക്കാൾ വലിയ ബൃഹത്തായൊരു ചിന്താഗതിയാണത്. അവിടെ എന്താ പറയുന്നത് വെച്ചാൽ മൈൻഡ്ഫുൾനെസ്, മനസാന്നിധ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഈ നിമിഷം എന്ത് പ്രവൃത്തി ചെയ്യുന്നോ ആ പ്രവൃത്തിയിൽ തന്നെ മനസ്സും കൂടെ ഇരിക്കണം, അത്രയേ ഉള്ളൂ. മനസ്സ് നമ്മൾ പ്രസന്റ് മൊമെന്റിലേക്ക് പ്രവർത്തിപ്പിക്കുന്നു. മനസ്സ് അവിടേക്കും ഇവിടേക്കും പോകാതെ പ്രസന്റ് മൊമെന്റിലേക്ക് കൊണ്ടുവരുന്നു. മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നില്ല. പകരം മനസ്സിനോട് പറയുന്നത് കുറച്ചു നേരം ഇതിനെക്കുറിച്ച് ചിന്തിക്കൂ, കുറച്ചു നേരം ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കൂ, കുറച്ചു നേരം ഇത് ചെയ്യൂ, ഇതിലേക്ക് ഏകാഗ്രമാക്കിയിട്ട് ചെയ്യൂ. ഇങ്ങനെ മനസ്സിനെ ട്രെയിൻ ചെയ്യണം. ഈ മനസ്സിന് കൺട്രോൾ എന്ന വാക്ക് കേട്ടാലേ പേടിയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ മനനിയന്ത്രണം അല്ലെങ്കിൽ മനോനിയന്ത്രണം എന്ന വാക്കെടുത്ത് ഉപേക്ഷിക്കുകയും മനസാന്നിധ്യം എന്ന വാക്കുണ്ടാക്കുകയും ചെയ്തു. അതാണ് ആധുനിക മനുഷ്യൻ ചെയ്തൊരു കാര്യമാണ് മനസാന്നിധ്യം. മനസ്സിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുക ഓരോ പ്രവൃത്തികളിലും. എന്നാൽ ഈ മനസാന്നിധ്യം നമ്മൾക്ക് ഏതെങ്കിലും നിഗൂഢമായ വിദ്യകളിലൂടെ പഠിച്ചെടുക്കാൻ പറ്റില്ല. മനസാന്നിധ്യം എങ്ങനെയാണ് പഠിക്കുക? പ്രസന്റ് മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഇംപ്രൂവ് ആകും. പ്രസന്റ് മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കുമ്പോൾ നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഇംപ്രൂവ് ആകും. പ്രസന്റ് മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടം പ്രസന്റ് മൊമെന്റിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, മഴ പ്രസന്റ് മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു, മേഘങ്ങൾ സഞ്ചരിക്കുന്നത് പ്രസന്റ് മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രകൃതിയിലെ ഇലകൾ ആടിക്കളിക്കുന്നത്, ചെടികൾ ആടിക്കളിക്കുന്നു പ്രസന്റ് മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു പക്ഷി മരക്കൊമ്പിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് പ്രസന്റ് മൊമെന്റ് ആക്ടിവിറ്റിയാണ്. ഹൃദയമെടുപ്പ് പ്രസന്റ് മൊമെന്റാണ്. ശ്വാസം പ്രസന്റ് മൊമെന്റാണ്. ഇങ്ങനെ ഈ നിമിഷത്തിൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ മനസ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കലി ഈ നിമിഷത്തിലേക്ക് വരുന്നു. അത്രയേ ഉള്ളൂ കാര്യം. ഈ നിമിഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ നമ്മുടെ മനസ്സ് ഈ നിമിഷത്തിലേക്ക് വരുന്നു. നമ്മുടെ മനസ്സ് ഈ നിമിഷത്തിലേക്ക് വരാനുള്ള പ്രാക്ടീസ് കൂടുതൽ ചെയ്ത് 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 മനസ്സിന് ഭൂതകാലത്തിലേക്കും ഭാവി കാലത്തിലേക്കും പോകുന്ന ശീലം കുറഞ്ഞു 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 വരുന്നു. അങ്ങനെ പ്രസൻസ് ഓഫ് മൈൻഡ് ഇമ്പ്രൂവ് ആകുന്നു. ഇതാണ് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്.